ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ജനുവരി 7-ന് നടക്കും. പാങ്ങ് മലയിൽ ഫാം ഹൗസിൽ വെച്ചാണ് സംഗമം ഒരുക്കുക. രാവിലെ 10 മണിക്ക് മഞ്ഞളാംകുഴി അലി എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ അധ്യക്ഷൻ ഡോക്ടർ പി സിറാജുദ്ദീൻ അധ്യക്ഷനാകും. ഡോക്ടർ ആര്യ നാരായണൻ, ഡോക്ടർ സനൽകുമാർ തുടങ്ങിയവർ സംസാരിക്കും. ശേഷം എഡിസൺ ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസ് നടക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ജനറൽ ബോഡി യോഗം സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ കെ സനൽകുമാർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇട്ടുഴി ഉണ്ണികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി ആര്യ നാരായണൻ എന്നിവർ റിപ്പോർട്ടുകൾ അവതരിപ്പിക്കും. തുടർന്ന് പുതിയ ജില്ലാ കമ്മിറ്റി ഭാരവാഹി തെരഞ്ഞെടുപ്പും നടക്കും. വൈകിട്ട് മെമ്പർമാരുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറും.
ആയുർവേദ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ AHMA Malappuram ജില്ലാ സമ്മേളനവും ഫാമിലി മീറ്റും മലയിൽ ഫാം ഹൗസ് പാങ്ങില് ഡോക്ടർ അബ്ദുറഹീം, ചങ്ങമ്പള്ളി ഡോക്ടർ അബ്ദുറഹീം ഗുരുക്കളുടെ നാമധേയത്തിൽ നഗറിൽ വെച്ച് നടക്കപ്പെടുകയാണ്. 4-ാം തീയതി രാവിലെ 9 മണിക്ക് ബഹുമാനപ്പെട്ട എംഎൽഎ മഞ്ഞളാംകുഴി അലി എംഎൽഎ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി ഒരു മോട്ടിവേഷണൽ സ്പീക്കർ എഡിസൺ ഫ്രാങ്ക്സ് ഒരു ക്ലാസ്സോട് കൂടിയാണ് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ജില്ലാ കമ്മിറ്റി സമ്മേളനവും അതുപോലെ തന്നെ അതിനുശേഷം വൈകുന്നേരം പൊതുസമ്മേളനം ബഹുമാനപ്പെട്ട എംപി അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് നമ്മളെ കുടുംബത്തിന്റെ AHMA കുടുംബങ്ങളുടെ ഒരു കൾച്ചറൽ പ്രോഗ്രാം അറേഞ്ച് ചെയ്യുന്നു. അതിനോടുകൂടി തന്നെ ഇന്ന് ഈ പ്രാവശ്യത്തെ പ്രധാനപ്പെട്ട സബ്ജക്ട് ആയുർവേദ പോസ്റ്റ്നാറ്റൽ കെയർ സെന്ററുകൾ പ്രതീക്ഷകളും പ്രതിസന്ധികളും എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നുണ്ട്.
അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ doctor P Sirajuddin, doctor Arya Narayanan, doctor Arun Raj, doctor Shamin Ramachandran, P Shaji എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. സഫ Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.